യാണ് ഈ യാത്ര. ഈ യാത്രയുടെ തുടക്കവും ഈ യാത്രയുടെ ഒടുക്കവും എന്ന് പറയുന്നത് സ്നേഹത്തിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട മംഗൾജി ഇവിടെ പറഞ്ഞു, പിന്നെ വികസനം എന്ന് പറയുന്നത് സ്നേഹത്തിൽ നിന്ന് സ്നേഹത്തോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ആ അർത്ഥത്തിലേക്ക് സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കാൻ പ്രേരിപ്പിക്കുന്ന മഹത്തായ സന്ദേശം നൽകുന്ന ഈ ചടങ്ങ്. പിഞ്ചു കുട്ടികളുണ്ട്, കുട്ടികൾ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് വളർന്നു വരുന്നേ ഉള്ളൂ. നാല് വയസ്സുള്ള കുട്ടി ഓടിക്കളിക്കുകയാണ്. ആ കുട്ടി ഇവിടെ ഒരു വേദി കാണുന്നുണ്ട്, ഇവിടെ ഒരു ബാനർ കാണുന്നുണ്ട്, നമ്മളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുന്നുണ്ട്, അമ്മമാരൊക്കെ ഇങ്ങനെ തോളോട് തോൾ ചേർന്ന് നിന്ന് നിൽക്കുന്നത് കാണുന്നുണ്ട്, ഇരിക്കുന്നത് കാണുന്നുണ്ട്. അതാണ് ആ കുട്ടിക്കും നമുക്ക് ഈ ചടങ്ങിൽ കൊടുക്കാനുള്ള സന്ദേശം. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ സഹോദരന്മാരും ഒരുമിച്ച് വൈകുന്നേരം ഇതുപോലെ സന്തോഷത്തോടെ പുഞ്ചിരിച്ച് എവിടെയൊക്കെയോ ഇരുന്നിട്ടുണ്ട് എന്ന ആ കുട്ടിക്ക് പിൽക്കാലത്ത് ഓർമ്മ വരുന്ന രൂപത്തിൽ ആ കുട്ടിയുടെ ഉപബോധ മനസ്സിലും നമ്മളൊരു വലിയ സാംസ്കാരിക വിനിമയം നടത്താൻ പോവുകയാണ്. ഇത് തന്നെയാണ് ഈ ചടങ്ങിന്റെ ലക്ഷ്യം. ഏതായാലും പ്രിയപ്പെട്ടവരുടെ യാത്ര സാർത്ഥകമാകട്ടെ. ഈ യാത്രക്ക് വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ ആധികാരികമായ ഔപചാരികമായ എല്ലാ അഭിവാദ്യങ്ങളും.